ഞാൻ ഞാനെങ്ങനെ ഒറ്റയ്ക്ക്?
ഒറ്റയ്ക്കല്ലേ വന്നത്, അപ്പോൾ ഒറ്റയ്ക്ക് തന്നെ തിരിച്ചു പോയാൽ മതി.
ആ മൊബൈലൊന്ന് തരൂ, എനിക്കൊരാളെ വിളിക്കാനുണ്ടായിരുന്നു.
ശല്യം. എന്നാ വേഗം വേണം, എനിക്ക് പോയിട്ട് കുറച്ച് അത്യാവശ്യമുള്ളതാ. എന്തായി?
ബെല്ലടിക്കുന്നുണ്ട്, എടുക്കുന്നില്ല.
എടുക്കില്ല. പാതിരാത്രിക്ക് വിളിച്ചാ ബോധമുള്ള ആരെങ്കിലും ഫോൺ എടുക്കുമോ?
ഞാൻ ഇനി എന്തു ചെയ്യും?
അതെന്നോടാണോ ചോദിക്കുന്നത്? നീ എന്നെ ആലോചിച്ചൊരു തീരുമാനം എടുക്ക്. എന്തായാലും ഞാൻ പോവാ.
ഞാനും കൂടി വന്നോട്ടെ?
എങ്ങോട്ട്?
എന്നെ ഒന്ന് സഹായിച്ചൂടെ?
പിന്നെ പാതിരാത്രിക്ക് വഴി കണ്ടവരെ സഹായിക്കലല്ലേ എൻ്റെ പണി. മാറടി. പാതിരാത്രിക്ക് ഒരു പെണ്ണ് സഹായം ചോദിച്ചിട്ട് ചെയ്തില്ലെന്ന് വേണ്ട. നീ വരുന്ന എൻ്റെ കൂടെ.
നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടാവില്ലേ?
ആ, കുറച്ച് ബുദ്ധിമുട്ടൊക്കെ തന്നെയാ. അത് സാരമില്ല, ഞാനത് സഹിച്ചോളാം. ഈ രാത്രി നിന്നെ ഇവിടെ തനിച്ചാക്കിയാ ആ ചെന്നായ്ക്കൾ നിന്നെ കടിച്ചു കീറും. പേടിക്കണ്ട, ഞാനൊരു പോലീസുകാരനാ. കേറിക്കോ, ഇറങ്ങിക്കോ, കേറി വാ. പേടിക്കണ്ട, ഇതെൻ്റെ വീട് തന്നെയാ. വൈഫ് അവളുടെ വീട്ടിൽ പോയിരിക്കുക, കുറച്ച് ദിവസം കഴിഞ്ഞേ വരുള്ളൂ. വാ, കയറിപ്പോര്. മുകളിലൊരു ബെഡ്റൂമുണ്ട്, അത് നീ അത് യൂസ് ചെയ്തോ. ആദ്യം ഒന്ന് കുളിച്ച് ഫ്രഷ് ആവ്. ദേഹത്ത് മൊത്തം അഴുക്കും വിയർപ്പുമല്ലേ. ചെല്ല്.